സദ്വശരണം. ഇപ്പം നമ്മുടെ ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പരാമർശിച്ചിരിക്കുന്നത് ഗുരുവിനെ, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ ഗുരുവിൻ്റെ ചിറ്റേക്കാട്ട് കുടുംബത്തിൽ നിന്നും ഭക്ഷണം കിട്ടാഞ്ഞിട്ട്, അല്ലെങ്കിൽ ഭക്ഷണം ഒരു നേരത്തിനുള്ള ഭക്ഷണം പോലും കിട്ടാത്തത് കൊണ്ട് ഗുരു പല സ്ഥലത്ത് അലഞ്ഞു നടന്ന് അങ്ങനെ സന്യാസിയായി പിന്നെ ഗുരുവായി എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അത് പറയുന്നത് ഈ പറയുന്ന അമൃതാജന്യ എന്നറിയപ്പെടുന്ന ശിഷ്യപൂജിത എന്ന് പറയപ്പെടുന്ന ശിഷ്യപരാജിത എന്ന ആ ഒരു അവരെ ഗുരുവാക്കുന്നതിനുള്ള ഒരു പാതയൊരുക്കുന്നതിന് വേണ്ടിയാണ്. മനസ്സിലായില്ലേ? അപ്പം ഇത് കേട്ട് മനം നൊന്ത് ഗുരുവിൻ്റെ ഉത്തമ ഭക്തയും ശിഷ്യയുമായ ഒരു ആത്മബന്ധു പറഞ്ഞ വാക്കുകൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് കേൾക്കാം.
സദ്ഗുരുവേ ശരണം. കുറേ കാര്യങ്ങളിങ്ങനെ കേൾക്കുന്നു. ബ്രഹ്മശ്രീ കരുണാകര ഗുരു എങ്ങനെയാണ് ജീവിതം നയിച്ചിരുന്നത്? ഗുരുവിൻ്റെ ജന്മം തൊട്ട്, അല്ലെങ്കിൽ ഗുരുവിനെ ഗുരുവിൻ്റെ അമ്മ ഗർഭം ധരിച്ചപ്പോൾ മുതലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാവുന്ന ഗുരുവിൻ്റെ അവകാശികൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ വ്യക്തമായ അറിവുകളെ മായ്ക്കത്തക്ക രീതിയിൽ ഓരോന്ന് പറഞ്ഞ് വളരെയധികം വികൃതമാക്കുന്ന രീതിയിലേക്ക് പോയി കഴിയുന്നു. ഗുരു എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്, എത്രത്തോളം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്, എത്രത്തോളം അവസ്ഥകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഇതെല്ലാം പല പല ഇതിലൂടെ ഗുരു സഞ്ചരിച്ച വഴികളിലൂടെ, ഗുരു സഞ്ചരിച്ച കാര്യങ്ങൾ ഏതെല്ലാം ഭാഗങ്ങളിൽ ക്ഷേത്രങ്ങളിലായാലും ആശ്രമങ്ങളിലായാലും നിന്നിട്ടുള്ള ഗുരുവിൻ്റെ അനുഭവങ്ങൾ, ഗുരു ഇവിടെ വന്ന് ശാന്തിഗിരിയിൽ ആ കൊച്ചു കുടിൽ കെട്ടി താമസിപ്പിച്ച താമസിച്ചപ്പോൾ മുതലുള്ള അനുഭവങ്ങൾ, ഇതെല്ലാം ഗുരുവിൻ്റെ സ്വന്തം വോയിസിൽ നമുക്ക് കേൾക്കാം. ഗുരു എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഗുരുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഗുരു പറഞ്ഞ് റെക്കോർഡ് ചെയ്യിപ്പിച്ച് വെച്ചത് എന്തിനാണ്? എന്തിനാണ്? തെറ്റ് സംഭവിക്കാതിരിക്കാൻ. ഇവിടെ വലിയൊരു തെറ്റ് സംഭവിച്ചു. ആ തെറ്റിനെ മറയ്ക്കാനായിട്ട് ആയിരം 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 തെറ്റുകൾ വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗുരുവിൻ്റെ അവകാശികൾ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കെ അത് അങ്ങനെ അങ്ങ് എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ പറ്റുമോ? ഒരിക്കലും സമ്മതിച്ചു തരില്ല. നിങ്ങൾക്ക് അഥവാ പിന്നെ എന്തെങ്കിലും പെട്ടെന്നിപ്പോൾ ഒരു പുതിയ ഗുരുവിനെയൊക്കെ ഒരു ത്യാഗവും ചെയ്യാതെ വെറുതെ ഒരു കസേരയിരുന്ന് വെള്ളവസ്ത്രം എടുത്തിട്ട് കുറച്ച് പേര് മഞ്ഞ വസ്ത്രം എടുത്തിട്ട് ഇരുന്നിട്ട് ഞാൻ ഇന്നാൾ ഇന്നാളെന്നൊക്കെ പറഞ്ഞിരുന്നാൽ അതൊന്നും ഒരു ഒരു കാര്യം പോലും ജീവിതത്തിൽ ഒരു ഗുരുവാവാനുള്ള അല്ല ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണ്. അപ്പം ഈ പറഞ്ഞ കണക്ക് മഞ്ഞ വസ്ത്രം ധരിച്ചിട്ട് വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്നുള്ളതിൽ ആ വാക്കാണ് സത്യം എന്നുള്ള ആ വാക്ക് ഓരോരുത്തരും എത്ര മാത്രം കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് നെഞ്ചിൽ കൈവച്ചിട്ട് വാക്കാണ് സത്യം എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സത്യത്തെ മനസ്സിലാക്കാനും കള്ളം പറയുന്നതിനെ മനസ്സിലാക്കാനും ഉള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ കുറേ ആത്മജ്ഞാനിയെപ്പോലെ ഭയങ്കര ജ്ഞാനം എന്നും പറഞ്ഞുകൊണ്ട് ഒന്നര മണിക്കൂർ സംസാരിച്ച് കഴിയുമ്പം ഈ പറഞ്ഞതെന്താണ്, ചോദിച്ചതെന്താണ്, കണ്ടതെന്താണ്, കേട്ടതെന്താണ്, ഒരു ഉരുള പരുവത്തിലാക്കി എല്ലാവർക്കും വെക്കുന്ന കണക്കാണ് മറുപടികൾ പറയുന്നത്. അതിലെന്തർത്ഥമിരിക്കുന്നു? അത് എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടുന്നത്? അതായത് വെറും കുറച്ച് മനസ്സിലാക്കാത്ത ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കും, അയ്യോ എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം സംസാരിക്കുന്നു, ഭയങ്കര ജ്ഞാനം തന്നെ, ഭയങ്കര. ഒന്നുമില്ല കുഞ്ഞേ, കുഞ്ഞിൻ്റെ മനസ്സിലൊന്നുമില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ, ഗുരുവിൻ്റെ സത്യാവസ്ഥ, ആശയോട് വളരെ സഹതാപം തോന്നുന്നു, വെറും സഹതാപം. ഇത്രയ്ക്കും ഗുരുവിനെ മാറ്റി കണ്ട ഒരു വ്യക്തിയെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. വേറെ എന്താ പറയുക, വളരെ മോശം കേട്ടോ, വളരെ മോശം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഒരാഴ്ച ഇരുന്ന് പ്രാർത്ഥിക്കുക. ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് പ്രാർത്ഥിച്ചിട്ട് സത്യം കാണിച്ചു തരാൻ പറ. ഈ ദർശനമെന്ന് പറയുന്നത് ശാന്തിഗിരിയിൽ ഇപ്പം അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് മനസ്സ്, എനിക്കെന്നല്ല ഒരുപാട് പേർക്കും അറിയാവുന്ന കാര്യം. അതേസമയം ഗൃഹസ്ഥാശ്രമങ്ങളിലുണ്ട്, ഒരുപാട് പേർക്കുണ്ട് ദർശന സ്വഭാവം. അതും കൂടി മനസ്സിലാക്ക്. അപ്പം ഗുരുവിനോട് പ്രാർത്ഥിച്ച് ചോദിക്ക്, ഏതാണ് സത്യം, ഏതാണ്. ഇപ്പൊ ഒരുപാട് ഇത്രയും പ്രശ്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് രണ്ട് സൈഡിലും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഗുരുവിനോട് പ്രാർത്ഥിക്കേ, അമൃതജന്യോടല്ല, ഗുരുവിനോട്. ഒരേ ഒരു ഗുരുവേ ഉള്ളൂ കൽപ്പാന്ത കാലത്തോളം. ആ ഗുരുവിൻ്റെ പാദങ്ങളിൽ കിടന്ന് ചോദിക്കേ എന്താണ് സത്യമെന്ന്, തിരിച്ചറിയും തീർച്ചയായിട്ടും. പിന്നെ കോയിൻ നിങ്ങളുടെ വീട്ടിൽ രണ്ടുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് ഈ വിഭ്രാന്തികളെ പോലെ രണ്ടുപേരും സംസാരിക്കുന്നത്. സത്യം പറയാനുള്ള കെൽപ്പില്ലാതാക്കിയത് ആ കോയിനുകളാണ്. ആ കോയിനുകൾ എടുത്ത് കൊണ്ടുപോയി കടലിൽ കളയുകയോ വല്ലോടം ഒഴുക്കി കളഞ്ഞിട്ട് ഒരാഴ്ച സം പ്രാർത്ഥിച്ച് നോക്കുക. അത് ഒഴുക്കി കളഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ആ പിന്നെ ഇത് ചില കോയിനിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ കൂടോത്രം ചെയ്ത് കിട്ടാൻ സാധ്യതയുള്ളത്. ആ ഇതിൽ നിങ്ങൾക്ക് കിട്ടിയ ആ കൂടോത്രങ്ങൾ എടുത്തു മാറ്റിയിട്ട് സത്യം അറിയണമെങ്കിൽ ഗുരുവിൻ്റെ സത്യം, ഇതിപ്പം പറഞ്ഞ് നിങ്ങളടുത്തൊക്കെ പറയേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. കാരണം ഗുരുവിനെ ഒരുപാട് കണ്ടും കേട്ടും വളർന്ന ഒരു കുട്ടിയാണ് ആശ. ആ ആശ ഇത്ര തരം താഴ്ന്നു പോയതിൽ പുച്ഛം മാത്രം, വളരെയധികം പുച്ഛം. കാര്യം ഗുരു വിശ്വാസി, ഗുരു ഇരിക്കെ കണ്ടവർ ഗുരുവിൻ്റെ അവ അവകാശികളാണ്, വിശ്വാസികളല്ല. നിങ്ങൾ വിശ്വാസികൾക്ക് അകലെ നിന്ന് സംസാരിക്കുന്നു. നിങ്ങളൊരു അവകാശിയായിട്ടല്ല സംസാരിക്കുന്നത്, നിങ്ങളൊരു വിശ്വാസിയായിട്ടല്ല സംസാരിക്കുന്നത്. നിങ്ങൾ ആർക്കോ വേണ്ടി ഈ വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ? ആ കോയിൻ കൊണ്ട് കളഞ്ഞിട്ട് ഒരാഴ്ച പ്രാർത്ഥിക്കേ, പ്രാർത്ഥിച്ചിട്ട് കേട്ട് കേട്ട് നോക്ക്. ഭാഗ്യമുണ്ടെങ്കിൽ ഇത്രയും ഗുരുവിനെ വേദനിപ്പിച്ച ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ഒരുപാട് ഗുരുവിനെ വേദനിപ്പിച്ച് കഴിഞ്ഞു. അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ കുട്ടികളെ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്ക്. പ്രാർത്ഥിച്ചിട്ട് ഒരു പക്ഷേ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ എടുത്താൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഗുരുവിൽ നിന്നൊരു ആൻസർ കിട്ടത്തില്ല. കാരണം നിങ്ങൾ അത്രയ്ക്കധികം ഗുരുവിനെ വേദനിപ്പിച്ച് കഴിഞ്ഞു. ഒരു ഒരു ഇതുമില്ല അതിന്. അത് തെറ്റായ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സത്യം അറിയണമെങ്കിൽ എന്തേ രണ്ട് എന്തായാലും പുക വരുന്നെങ്കിൽ അവിടെ ഒരു തീയുടെ ഇതുണ്ടാവുമല്ലോ. ആ തീ എന്താണെന്നുള്ളത് എന്ന് കണ്ടുപിടിക്കേ, കണ്ടുപിടിക്ക്. വാചകം അടിച്ച് വാചകം അടിച്ച് ഇങ്ങനെ കുറേ അങ്ങ് നീളത്തിലും കുറുക്കിയും അതും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. സത്യം കണ്ടുപിടിക്കാൻ ശ്രമിക്കേ. നിങ്ങൾ ആ അവിടെ പോകുന്നവരല്ലേ, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് വന്നിരുന്ന് സംസാരിക്കേ. സദ്ഗുരുവേ ശരണം.
അപ്പോൾ കേട്ടില്ലേ, ഇതാണ് ഈ അഭിപ്രായം, ഒരു ഗുരുവിൻ്റെ ഉത്തമ ഭക്തയും ശിഷ്യയുടെ അഭിപ്രായമാണ്. അല്ലാതെ അമൃതാജന്യ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ജീവചരിത്രം ഗുരുവിൻ്റെ, എന്നുവെച്ചാൽ ഗുരുവിനെ എങ്ങനെ ഇകഴ്ത്തി കാണിച്ചിട്ട് തനിക്ക് ഗുരുവാകാം എന്ന് കരുതി ഇപ്പോൾ അവരെഴുതിക്കൊണ്ടിരിക്കുന്ന അനിൽ ചേർത്തല കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞിരുന്നു, ചന്തിരൂരി ഗുരുവിൻ്റെ ജന്മഗൃഹത്തിൽ ഒരു പരിപാടിക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഗുരുരത്നൻ്റെയോ അനിൽ ചേർത്തലയുടെയോ ഈ അമൃതാജന്യയുടെയോ എഴുതിയ അവരെഴുതിയ ഗുരുവിൻ്റെ ജീവിത ചരിത്രം വായിച്ചാൽ ഇതല്ല, ഇനിയിപ്പോൾ നാളെ ഇതിൻ്റെ അപ്പുറവും ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും പറയും. മണ്ടനായ ശ്രീമ ശ്രീകുട്ടിക്ക് മന്ദബുദ്ധിയായ ശ്രീമതി ആൻറ്റി. മന്ദബുദ്ധി മണ്ടൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വായുവെന്ന് അവന് തന്നെ അറിഞ്ഞുകൂടാ. എന്തോ വലിയ ജ്ഞാനിയാണെന്നുള്ള രീതിയിൽ ഒരുപാട് കള്ളത്തരങ്ങൾ, ഒരുപാട് പൊട്ടത്തരങ്ങൾ, ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ വെച്ച് ഗീർവാണം പറഞ്ഞിട്ട് അതെല്ലാം മറ്റുള്ളവർ വിശ്വസിക്കുമെന്നാണ് ഇവൻ്റെ ധാരണ. അതേസമയത്ത് എൻ്റെ വീഡിയോകളിലെല്ലാം ഞാൻ നമ്പർ വെച്ചിട്ട് പുറത്തിറക്കുന്നത്, എൻ്റെ നമ്പർ തന്നെ വെച്ചിരിക്കുന്നത്. ആ നമ്പറുകളിൽ ഇവനെക്കുറിച്ച് ആൾക്കാർ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോലും നാണം വരും. മനസ്സിലായി? ഇവർ രണ്ടുപേരെ കുറിച്ച്. കാരണം ഈ വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ പറയുന്ന ശ്രീമതി ആൻറ്റീനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നതാണ് ഭാഷ്യം. മനസ്സിലായില്ലേ? അപ്പം അത് അങ്ങനെ അവരെ ഇരുത്തിയെങ്കിൽ മാത്രമേ ഇവൻ്റെ ഗീർവാണം ആൾക്കാരിൽ എത്തിക്കുള്ളൂ. അത് മാത്രമല്ല, ഞാൻ ഒരുപാട് പേർക്ക് ഇവൻ്റെ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഈ പറയുന്ന അമൃതാജന്യയുടെ നാവായിട്ടാണ് ഇവൻ പ്രവർത്തിക്കുന്നത് അവിടെ. മനസ്സിലായില്ലേ? അവരുടെ ബ്രെയിൻ ഇവൻ്റെ നാവിലൂടെ പുറത്തു വരുന്നു. എന്നുവെച്ചാൽ അമൃതാജന്യ മാത്രമല്ല, അമൃതാജന്യ, ഗുരുരത്നൻ, പിന്നെ അനിൽ ചേർത്തല, ആ ഒരു ഗ്യാങ് ഉണ്ട്.
അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനത്തിനെ ഇല്ലീഗൽ ആക്ടിവിറ്റിയിലൊക്കെ ചെയ്തുകൊണ്ട് എന്താ പറയുക പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്പം അതും പോരായിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യാണ്, ഒരുപാട് വേറെ സംഘടനകൾ ഉണ്ടാക്കിയിട്ട് അതിലും പ്രവർത്തിക്കുകയാണ്. കാരണം വെച്ചാൽ ഈ സാമൂഹ്യപരമായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള അതിൽ കൊണ്ടുവന്ന അതിലുള്ള സ്ഥാനങ്ങൾ കൊടുത്തിരുത്തും, അതിലൂടെ എന്നിട്ട് ആശ്രമത്തിൻ്റെ ഫണ്ടുകൾ ഡൈവേർട്ട് ചെയ്ത് ഈ എന്തൊക്കെ അഴിമതി കാണിക്കാൻ പറ്റും, എന്തൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റി കാണിക്കാൻ പറ്റും, എല്ലാം ഇവർ ഈ പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ട്. അതാണ് സങ്കടകരം. ഈ പ്രസ്ഥാനത്തെ, ഗുരുവിൻ്റെ ആശയത്തെ, മഹത്തായ ഒരു ആശയത്തിനുള്ള പ്രസ്ഥാനത്തെ ആ അതിനെ മറയാക്കിക്കൊണ്ട് എന്തെല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഈ ലോകത്ത് നടത്താൻ പറ്റും അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇതെല്ലാം പൂട്ടുവീഴും, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. പ്രസ്ഥാനം നിലനിൽക്കണം. പ്രസ്ഥാനത്തെ ബാധിച്ചൊരു ക്യാൻസറാണ് ഈ പറഞ്ഞ ഇവർ. അമൃതാജന്യായാലും കൊള്ളാം, ഗുരുരത്നായാലും കൊള്ളാം, അനിൽചേർത്തലയായാലും കൊള്ളാം. ആ ക്യാൻസറിനെ തുടർച്ച നൽകി പ്രസ്ഥാനം ഗുരു എന്താണ് ആഗ്രഹിച്ചത് ആ ഇച്ഛപ്രകാരം പോകുന്ന രീതിയിലേക്ക് എത്തിക്കണമെന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അല്ലാതെ ഇവിടെ ഒരു അവകാശമോ അധികാരമോ ഒരു പ്രിവിലേജും നമുക്ക് ആവശ്യമില്ല. സാധാരണ ഒരു വിശ്വാസിക്ക് ഗുരു എന്ത് പറഞ്ഞോ അത് കിട്ടണ ഒരു വിശ്വാസിയുടെ പ്രിവിലേജ് മാത്രം മതി നമുക്ക്. നമ്മളെന്ന് വെച്ചാൽ ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മനോഭാവത്തിൽ നിൽക്കുന്ന ഇവരെ എതിർത്ത് നിൽക്കുന്ന, ഇവരെ എന്ന് വെച്ചാൽ ഗുരുവിനെയല്ല, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെയോ പ്രസ്ഥാനത്തെയോ അല്ല, ഈ പറയുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന, ഗുരുവിനെ ഇല്ലായ്മ ചെയ്ത, ഗുരുവിൻ്റെ പരമ്പരയെ ഇല്ലായ്മ ചെയ്യുന്ന, ഗുരുവിൻ്റെ ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഈ അമൃതാജന്നി, ഗുരുരത്ന, അനിൽചേർത്തല, ഈ ഒരു ഉപജാപക വൃന്ദമുണ്ടല്ലോ, ഈ ഒരു ഗ്യാങ്, അതിനെ മാറ്റുന്നതും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതുതന്നെയല്ല, ഇതുപോലെ ഒട്ടനവധി ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ വോയിസുകൾ അയച്ചു തന്നിട്ടുണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി. കാരണം വെച്ചാൽ ഗുരുനിന്ദാപരമായ ഇത്തരം കാര്യങ്ങൾ കേട്ടിട്ട് പ്രതികരിക്കരുതെന്ന് കരുതിയിട്ട് പോലും പ്രതികരിച്ചു പോകുന്ന മനുഷ്യരാണ്. മനസ്സിലായി? പ്രതികരിക്കാത്ത മറ്റൊന്നുകൊണ്ടല്ല, ഭയം കൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സദ്ഗുരു ശരണം.